ചെയ്യാനും കഴിയില്ല.
ഇവിടെ National Highway അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ് ഇതിൻ്റെ പരിപൂർണമായ നിർമ്മാണത്തിൻ്റെ ചുമതല, ഉത്തരവാദിത്വം. അതിൽ മറ്റൊരു മറ്റൊരു ഒരു കക്ഷിക്ക് റോളില്ല, ഒരു കക്ഷിക്ക് റോളില്ല. റെയിൽ നിർമ്മിക്കാരാ?
ആ റോഡിന്
റെയിൽ നിർമ്മാണം റെയിൽ നിർമ്മാണത്തിന് ഉത്തരവാദിത്വം, ഇത് രണ്ടും രണ്ടാണെങ്കിൽ ഞാൻ പറയാം, റെയിൽ നിർമ്മാണത്തിന് ഉത്തരവാദിത്വം ബന്ധപ്പെട്ട ആളുകൾക്കാണ്.
ആ റോഡിന്റെ ഫിനിഷിംഗ് നമ്മൾ
ഇതിൻ്റെ നിർമ്മാണം, ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കലിൻ്റെ ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ട്. മറ്റു കാര്യങ്ങളുടെ സഹായത്തിന് ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ട്. ഫണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതിനു വേണ്ടി ഒരു നല്ല തുക ചെലവഴിച്ചു. എന്നാൽ അതുമല്ല, ഇതിൻ്റെ മറ്റ് അലൈൻമെൻറ്റ് മുതൽ നിർമ്മാണം മുതൽ എല്ലാ കാര്യവും National Highway Authority of India.
അല്ല, അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ എന്തെങ്കിലും പരിമിതി ഉണ്ടോ എന്നുള്ളതാണ് ശരിക്കുള്ള ചോദ്യം.
അല്ല, നിങ്ങളിപ്പോൾ പറഞ്ഞു തന്നെ പിന്നെയും ചോദിച്ചിട്ട് കാര്യമില്ല. അതിനെ ഞാൻ രണ്ടവിടെ പറഞ്ഞു.
അല്ല മിനിസ്റ്റർ, ഈ മാസം തോറും നടന്ന അവലോകന യോഗത്തിൽ എന്താണ്
അവലോകനത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ.
അതിൽ സേഫ്റ്റിക്ക് ഒരു മുൻഗണന കൊടുത്തിരുന്നു?
കേരളത്തിൽ എത്ര അണ്ടർപാസ് വന്നു, എത്ര മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രശ്നം, വൈദ്യുതി പോസ്റ്റ് മാറ്റുന്ന പ്രശ്നം, എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിച്ചു. അത് നിങ്ങൾ എൻ എച്ച് ഐനോട് ചോദിച്ചാൽ പറഞ്ഞുതരും കൃത്യമായിട്ട്.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വേഗതയിൽ സംസ്ഥാന സർക്കാരിന് നേരിട്ട് പങ്കുണ്ടോ?
വേഗത കൂട്ടണോ കുറക്കണ്ടോ കുറക്കണമെന്നൊന്നും തീരുമാനിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ് അല്ല. ഒരു ടൈം ഉണ്ട് അതിന്, ഒരു ടൈം ലിമിറ്റ്, ഇത്ര മാസം ഇത്ര പെർസെൻറ്റേജ് തീരണം. അത് എൻ എച്ച് ഐ ആണ് തീരുമാനിച്ചത്.
അപ്പൊ എങ്ങനെയാണ് ഈ
ആ തീരുമാനിച്ച ടൈമിന് തീർന്നാൽ മതി.
അപ്പൊ എങ്ങനെയാണ് ഈ വർഷം ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് സംസ്ഥാന പൊതുമരാമത്ത് മുഖ്യമന്ത്രി പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്നത്?
ഞാൻ പ്രഖ്യാപിച്ചല്ലോ ഇന്നത്തെ യോഗത്തിനകത്ത്,
അല്ല, ഇന്നത്തെ കാര്യമല്ല പറഞ്ഞത്.
ഇതിനു മുമ്പും തീരുമാനിച്ചാണല്ലോ.
താങ്കൾ ഇതിനു മുമ്പ് പലതവണ പ്രസ്താവന നടത്തിയിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കും.
ഷെഡ്യൂൾ അനുസരിച്ച് അവരുടെ തന്ന ഷെഡ്യൂൾ
അല്ല, ഞാൻ ചോദിക്കുന്നത് National Highway Authority of India ഒരു ഷെഡ്യൂൾ തീരുമാനിക്കുന്നു. ആ ഷെഡ്യൂൾ പ്രകാരം ഒരു പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്ന് പറഞ്ഞാൽ ആ യോഗത്തിലെ അഭിപ്രായം പുറത്തു പറയാനുള്ള അവകാശം എനിക്കില്ലേ? ഇല്ലേ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇത്രയേ ഉള്ളൂ അത് പറഞ്ഞ്.
മിനിസ്റ്റർ, ഇതുപോലത്തെ തകർച്ച ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യും?
അല്ല, അതാണ് ഇപ്പം ഇന്ന് ചർച്ച ചെയ്തത്. തകർച്ച ഒഴിവാക്കാൻ വേണ്ടിയിട്ടും കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തു, ഇടപെടും, അതിനനുസരിച്ച് ഇടപെടൽ നടത്താം എന്നാണ് National Highway Authority of India പറഞ്ഞത്.
അല്ല, എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങളോ അങ്ങനെ കാര്യങ്ങളോ?
അല്ല, അങ്ങനെ കുറേ കാര്യം എടുത്തിട്ടുണ്ട്, കുറേ കാര്യം അവർ തന്നെ പ്ലാൻ ചെയ്ത കാര്യങ്ങളുണ്ട്.
മിനിസ്റ്റർ, എൻ എച്ച് അറുപത്താറിലെ ഈ ബൈക്ക്, ഓട്ടോറിക്ഷ അതിനൊക്കെ റെസ്ട്രിക്ഷൻ വരുമോ? ഉണ്ടാവുമോ?
അല്ല, നിലവിൽ അറിയില്ല, നോക്കിയിട്ട് പറയാം അത് ബാക്കി.
അല്ല, ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ
ആദ്യം അതാണ് പൂർത്തീകരിച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബൈക്ക്
അല്ല അതല്ല ഈ ഹൈവേയുടെ തുടക്കത്തിലൊക്കെ തന്നെ ഈ ബോർഡുകളെ, സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ
അത് നമുക്ക് നോക്കാം, നോക്കിയിട്ട് പറയാം. അതെല്ലായിടത്തും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല, നമുക്ക് നോക്കിയിട്ടത്
അല്ല, അത് അത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിന് ഒരു ധാരണയുണ്ടോന്ന് ചോദിക്കുന്ന, പലയിടത്തും റോഡുകൾക്ക് അങ്ങനെ രീതികളുണ്ടല്ലോ.
എല്ലാം പൂർത്തിയായിട്ടേ എടുക്കൂ.
അത് ഫുള്ള് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
അല്ല, ഇപ്പം പലയിടത്തും ആ സൈനേജ് അവർ സ്ഥാപിച്ചിട്ടുണ്ട് ബൈക്ക്.
അതൊന്ന് നോക്കാം, അത് അത് അതൊക്കെ പൂർണ്ണമായിട്ടൊന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
അത്.
കഴിഞ്ഞോ?
രാഷ്ട്രീയം
രാഷ്ട്രീയം വരെ ഉണ്ടാറില്ലേ? അപ്പൊ
അത് കഴിഞ്ഞിട്ട്.
ഈ മിനിസ്റ്റർ ഒരു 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 കാര്യം കൂടി, ഈ കൂരിയാട് സന്ദർശനം നടത്താത്ത.
വലിയ വിമർശനമുണ്ട് ഈ സംഭവത്തിന് ശേഷം.
അതൊന്നുമില്ല,
ഏഹ് അതെന്തുകൊണ്ടാണ് പോവാത്തത്? എന്തുകൊണ്ടാണ്?
അങ്ങനെയൊന്നും വിമർശനം,
അല്ല, ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ
ഒരു വിമർശനമില്ല. ആരിത് ഇത് വിമർശനം ഉണ്ടെന്നോ ഇല്ലെന്നോ തീരുമാനിക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ പറയുന്നവരല്ലല്ലോ, നാട്ടിലെ ജനങ്ങളല്ലേ.
അതല്ല, എൻ എച്ച് I ആണ് എങ്കിൽ പോലും പൊതുമരാമത്ത് മന്ത്രി എന്നുള്ള
വിഷയത്തിൽ ഇടപെടുക, പരിഹരിക്കുക എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടു. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഉറങ്ങിക്കിടക്കല്ലേ, ഇത് ഇടപെട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഇടപെട്ടു. ഈ പദ്ധതി തന്നെ ഉണ്ടാവില്ലായിരുന്നു. അതിലിടപെട്ടതും രണ്ടായിരത്തി പതിനാറിന് ശേഷം വന്ന സംസ്ഥാന സർക്കാരാണ്.
അല്ല, ഈ കൂരിയാട് ഇത്രയും വലിയൊരു സംഭവം മിനിസ്റ്റർ എന്നുള്ള രീതിയിൽ അവിടെ ഒന്ന് സന്ദർശിക്കേണ്ടതല്ലായിരുന്നു?
എല്ലാ കാര്യവും നമ്മൾ കൃത്യമായി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്.
എന്തെങ്കിലും സന്ദർശനം.
ഓ, ഇതും പറഞ്ഞിട്ടില്ല അല്ലേ? നമ്മളിപ്പോൾ ആറായിരത്തി എഴുന്നൂറ് കോടി രൂപ അല്ലേ?
ആറായിരത്തി എഴുന്നൂറ് കോടി
നമ്മൾ ആറായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പ്രപ്പോസൽ കേരളത്തിൻ്റെ പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്.
പതിനാല്
അത് പതിനാല് പ്രൊജക്റ്റുകളാണ്. അത് പൊതുവെ അംഗീകരിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളോട് പറയുകയാണ്.
അന്ന് ഇരുപത് ഇരുപത് പദ്ധതികളായിരുന്നല്ലോ കൊടുത്തത്.
ഏ
അന്ന് ഇരുപത് പദ്ധതികൾ കൊടുത്തിരുന്നല്ലോ കഴിഞ്ഞ.
ആ ഇരുപത്
അതെ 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 അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കൂടി ഒന്ന് ചർച്ച ചെയ്ത് ചിലത് പരിഹരിക്കും.
അതിന്ന് ആറെണ്ണം ഒഴിവാക്കിയിട്ട്.
അതെ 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 അത് പരിഹരിക്കാം, അതും ചർച്ച ചെയ്യാം.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഈ നമ്മളെ ഈ മണ്ണിന്റെ കാര്യത്തിലെ അത് പല രീതിയിൽ പ- പല ചോദ്യങ്ങൾ ഉയരുന്നുണ്ട് ഈ ഗുണമേന്മ സംബന്ധിച്ച്. ഈ ഗുണമേന്മ പരിശോധന ആര് അല്ല, ഗുണമേന്മ പരിശോധന ആര് നടത്തുന്നുള്ളതാണ് വകുപ്പ്,
നമുക്ക് ഇതോടെ തീരുന്നില്ലല്ലോ, നമുക്ക് ചോദിച്ചുകൊണ്ടിരിക്കാം.
ഇൻലാൻഡ് നാവിഗേഷനാണ് വരുന്നത്.
അതായത് പി ഡബ്ല്യു ഡി ആണോ നടത്തുന്നത് അതോ
ഇറിഗേഷൻ ഇറിഗേഷൻ
അത് ഇറിഗേഷൻ ഇൻലാൻഡ് നാവിഗേഷൻ ആണ് ഒന്ന് നടത്തുക, പിന്നെ എൻ എച്ച് ഐന്റെ സംവിധാനം അല്ലേ?
ഇറിഗേഷൻ
അത് രണ്ടുമല്ലേ?
അവർ രണ്ടുമാണ് ഗുണമേന്മ പരിശോധിക്കുന്നത്.
അതെ അതെ.
ആ.
മിനിസ്റ്റർ, ഈ കൂടിക്കാഴ്ചയെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
ഞങ്ങളത്
ഈ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടും സർക്കാരിന് പരാതിയില്ല.
എന്നാ സി എസിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
സി എസ് എന്തെങ്കിലും പറയാനുണ്ടോ? ഇതല്ല ഇതല്ല വേറെ എന്തെങ്കിലും ഇല്ല. സി എസിനെയും ഇവരെ ഇരുത്തിയിട്ട് ഞാൻ അത് ഇവരും പോയിട്ട് അല്ല, അത് ഇവരെ ഇവരെ ഇരുത്തി പറയാം.
അല്ല, പ്രതിപക്ഷ നേതാവ് അഭിപ്രായം.
അത് മോശം. എന്നിട്ട് ചോദിച്ചോ, അവിടെ ഇതൊന്ന് കഴിഞ്ഞോട്ടെ.